മികച്ച കൃത്യതയുടെയും തന്ത്രപരമായ ആധിപത്യത്തിന്റെയും അപൂർവ പ്രകടനമായി ഓപ്പറേഷൻ സിന്ദൂരിന് കീഴിൽ ഇന്ത്യൻ വ്യോമസേന ഇസ്ലാമാബാദിലെ നൂർഖാൻ എയർബേസിൽ സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാന്റെ ഏറ്റവും സുരക്ഷിതവും രഹസ്യവുമായ ഭൂഗർഭ സി ഫോർ I അഥവാ command control communications computers intelligence നോഡുകളിലൊന്നിൽ രഹസ്യമായ എന്നാൽ വിനാശകരമായ ഒരു ആക്രമണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അമേരിക്കൻ സ്ഥാപനമായ ജനറൽ ഇലക്ട്രിക്കിന്റെ സഹായത്തോടെ നിർമ്മിച്ച പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏറ്റവും മൂല്യമായ സ്വത്തായി കണക്കാക്കപ്പെട്ടിരുന്ന ഇതിനെ ഈ അഭൂതപൂർവമായ പ്രവർത്തനം കൃത്യമായി നശിപ്പിച്ചു. പതിനഞ്ച് കിലോമീറ്ററിലധികം അകലെ നിന്ന് ദൃശ്യമായിരുന്നതായി പറയപ്പെടുന്ന ഈ സ്ഫോടനം ആ സൗകര്യത്തെ ഭൗതികമായും പാകിസ്ഥാന്റെ ഔദ്യോഗിക ഓർമ്മയിൽ നിന്നും കൃത്യമായി മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. ആക്രമണത്തിന് ശേഷമുള്ള ഉപഗ്രഹ ചിത്രങ്ങളും ഇന്റലിജൻസ് വിശകലനങ്ങളും സ്ഥിരീകരിച്ചൊരു വസ്തുതയനുസരിച്ച് പാകിസ്ഥാന്റെ ഈ അമൂല്യമായ സ്വത്ത് ഇന്ത്യ ഇല്ലാതാക്കിയിരിക്കുന്നു. ഇന്ത്യ ലക്ഷ്യമിട്ട ഈ കേന്ദ്രം വെറുമൊരു കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രം മാത്രമായിരുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പകരം ഇതൊരു പരമ്പരാഗത ആണവാക്രമണങ്ങളെ അതിജീവിക്കാൻ രൂപകൽപ്പന ചെയ്ത ശക്തിപ്പെടുത്തിയ ഭൂഗർഭ ബങ്കറുകളെ സൂചിപ്പിക്കുന്ന ഒരു സൈനിക പദമായ ഹാർഡൻഡ് ഡീപ്ലി ബരീഡ് ടാർഗറ്റുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പൂർണ്ണമായും സംയോജിത സി ഫോർ I സംവിധാനമായിരുന്നു. പാകിസ്ഥാന്റെ വ്യോമ നിരീക്ഷണ ഡേറ്റകൾ, റഡാർ ഇൻപുട്ടുകൾ, തന്ത്രപരമായ ആശയവിനിമയങ്ങൾ, ഒരുപക്ഷെ ആണവ അപകടങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപരമായ പ്രതികരണങ്ങളുടെ ഏകോപനം എന്നിവയ്ക്കായി ഈ നൂർഖാൻ കേന്ദ്രം ഉപയോഗിച്ചിരുന്നതായി ആരോപിക്കപ്പെടുന്നു. കിരാന കുന്നുകളിലെ ആണവ ശീതപരീക്ഷണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള പാകിസ്ഥാൻ കരാറിന് പകരമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജനറൽ ഇലക്ട്രിക് പങ്കിട്ടതായി ആരോപിക്കപ്പെടുന്ന അത്യാധുനിക നിർമ്മാണ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഈ സൗകര്യം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ സൗകര്യം പാകിസ്ഥാന്റെ ഓർമ്മയിൽ നിന്നും മായ്ച്ചു കളഞ്ഞ ഇന്ത്യയുടെ വമ്പൻ ഓപ്പറേഷനെ പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. മെയ് പത്താം തീയതി രാത്രി പാകിസ്ഥാനിലേക്ക് ഇന്ത്യ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന സമയം പാകിസ്ഥാൻ എയർഫോഴ്സ് ദിവസങ്ങളായി ഹൈ അലേർട്ടിലായതിനാൽ ഇരുപത്തിനാല് മണിക്കൂറും പാക് എയർ സ്പേസിലുള്ള വിമാനങ്ങളെയും ഇന്ത്യയിലേക്ക് വിട്ടുകൊണ്ടിരുന്ന ഡ്രോണുകളെയും ക്രൂയിസ് മിസൈലുകളെയും നിയന്ത്രിക്കുന്നത് റാവൽപിണ്ടിയിലെ ചക്ലാല കണ്ടോൺമെന്റിലുള്ള നൂർഖാൻ എയർബേസിൽ നിന്നായിരുന്നു. എയർ Defence റഡാറുകളും കമ്പ്യൂട്ടറുകളും ചൈന നൽകുന്ന സാറ്റലൈറ്റ് ഫീഡുമെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് ഏകോപിപ്പിക്കുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ സി ഫോർ I സംവിധാനങ്ങളുള്ള command and control centre ഇവിടെയാണുള്ളത്. അതായത് പാകിസ്ഥാന്റെ ഏറ്റവും സംരക്ഷിക്കപ്പെടുന്ന വില കൂടിയ മിലിറ്ററി അസറ്റുകളിലൊന്ന്. വില കൂടിയ സിസ്റ്റങ്ങൾ എന്നതിനപ്പുറം ആധുനിക പരിശീലനം നേടിയ പാക് എയർഫോഴ്സിന്റെ അസറ്റായ ഓഫീസർമാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനം. രണ്ട് ഷിഫ്റ്റുകളിലായി ബാക്കപ്പ് ടീമുകളടക്കം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ഓഫീസർമാർ ഏത് സമയത്തും പാകിസ്ഥാൻ ആകാശങ്ങൾ ഇവിടെ നിന്ന് നിരീക്ഷിക്കുന്നുണ്ടാകുമെന്നത് കൂടാതെ ഡ്രോണുകളുടെ നിയന്ത്രണവും പരിശീലനവുമായി ബന്ധപ്പെട്ട് കുറച്ച് തുർക്കി സൈനിക ഓഫീസർമാരും ഇവിടെ ഉണ്ടാകാറുണ്ട്. ഹൈ വാല്യൂ ടാർഗറ്റ് ആയതുകൊണ്ട് തന്നെ ഭൂമിക്കടിയിലേക്ക് നിർമ്മിച്ച വലിയൊരു മിലിറ്ററി ഗ്രേഡ് കോൺക്രീറ്റ് ബങ്കറിലാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ട് നേരിട്ടുള്ള ഒരു മിസൈൽ ഹിറ്റിനെയും ആർട്ടിലറി സ്ട്രൈക്കിനെയും അതിജീവിക്കാൻ ഡിസൈൻ ചെയ്ത ഇതിനു ചുറ്റും നിരവധി ആന്റി എയർക്രാഫ്റ്റ് സിസ്റ്റങ്ങളും കാവൽ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്ത് രാത്രി ഈ സെന്റർ പതിവിലേറെ തിരക്കിലായിരുന്നു.
അതായത് ചൂടുപിടിച്ച ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുമ്പോൾ പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ കണ്ണും കാതും ബുദ്ധികേന്ദ്രവുമായി നൂർഖാൻ സെന്റർ മാറിക്കഴിഞ്ഞിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സ് പടിപടിയായി സീഡ് അഥവാ ശത്രുവിന്റെ എയർ Defence സിസ്റ്റങ്ങൾ നശിപ്പിക്കാനുള്ള നടപടി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഡ്രോണുകളും ലോയിറ്ററിംഗ് ആയുധങ്ങളും ഉപയോഗിച്ച് ഗ്രൗണ്ട് ബേസ്ഡായ പാകിസ്ഥാൻ എയർ Defence റഡാറുകൾ ഒന്നൊന്നായി തകർക്കപ്പെടുമ്പോഴും നൂർഖാൻ ബേസിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പറക്കുന്ന അവാക്സ് വിമാനം നൽകുന്ന ഇൻപുട്ട് ഉപയോഗിച്ച് പാകിസ്ഥാൻ എയർഫോഴ്സ് കാര്യങ്ങൾ നിയന്ത്രണത്തിൽ നിർത്തിയിരിക്കുകയായിരുന്നു. ഇന്ത്യൻ മിസൈലുകൾ പാക് എയർബേസുകളുടെ റൺവേകൾ തകർക്കുകയും ഷെൽട്ടറുകളിൽ നിർത്തിയിട്ടിരുന്ന യുദ്ധവിമാനങ്ങളെ ലക്ഷ്യം വെക്കുകയും ചെയ്തു. അപ്പോഴും പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ഹൃദയമായി കണക്കാക്കിയിരുന്ന നൂർഖാനിലെ C four I centre മിടിച്ചുകൊണ്ടേയിരുന്നു. ബങ്കർ buster ബോംബുകളുടെ നേരിട്ടുള്ള ഹിറ്റിന് പോലും അതിനെ തൊടാൻ കഴിഞ്ഞേക്കണമെന്നില്ല എന്നാണ് പാകിസ്ഥാൻ കരുതിയിരുന്നത്. കൂടാതെ യുദ്ധവിമാനങ്ങൾക്ക് അങ്ങോട്ടെടുക്കാനോ കൃത്യമായി മിസൈലുകൾ കൊണ്ട് ലക്ഷ്യം വെക്കാനോ സാധിക്കാത്ത വിധം പ്രതിരോധങ്ങൾ ശക്തമാണ് എന്നും പാകിസ്ഥാൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ അക്കീലീസിന്റെ കാല് പോലെ ഒരു ചെറിയ പഴുത് ഇന്ത്യയുടെ ചാരക്കണ്ണുകൾ അവിടെയും കണ്ടെത്തിയിരുന്നു. ഭൂമിക്കടിയിലുള്ള ബങ്കറിൽ നിന്നും വായുസഞ്ചാരവും എയർ കണ്ടീഷനും ക്രമീകരിക്കാവുന്ന ഒരു ചെറിയ എയർ ഹോൾ അഥവാ H V S C vent. ഇത് വെറും നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു ചതുരം അഥവാ ചെറിയൊരു ആമസോൺ ഡെലിവറി ബോക്സിന്റെ അത്രയും ചെറിയൊരു ചതുരമായിരുന്നു. അതും നേരെ മുകളിലല്ല, സൈഡിലെ ചുവരിലായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്ത് രാത്രി തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫോർവേഡ് പൊസിഷനിൽ നിന്നിരുന്ന ഒരു Sukhoi thirty M K team ലീഡിന്റെ എയർപീസിൽ കാത്തിരുന്ന ഇന്ത്യൻ നിർദ്ദേശമെത്തി. നിമിഷങ്ങൾക്കകം നൂറുകണക്കിന് കിലോ ഭാരമുള്ള ഒരു മിസൈൽ ബോഡിയിൽ നിന്നും വേർപെടുമ്പോഴുള്ള കുലുക്കത്തിൽ വിമാനം എടുത്തെറിഞ്ഞ പോലെ മുകളിലേക്ക് പൊന്തിയത് പൈലറ്റ് ശ്രമപ്പെട്ട് നിയന്ത്രിക്കുന്നു. വിമാനത്തിൽ നിന്നും വേർപെട്ട് താഴേക്ക് വീണുകൊണ്ടിരുന്ന മിസൈൽ പെട്ടെന്ന് വെളുത്ത പുക തുപ്പിക്കൊണ്ട് ജീവൻ വെച്ച് വെട്ടിത്തിരിഞ്ഞ് മുന്നോട്ട് കുതിക്കുന്നു. നിമിഷങ്ങൾക്കകം പാക് എയർ സ്പേസിൽ പ്രവേശിക്കുന്ന ഈ മിസൈൽ വേഗത കൈവരിച്ചുകൊണ്ടേയിരിക്കുന്നു. പാകിസ്ഥാൻ റഡാറുകളിലും അവാക്സ് വിമാനങ്ങളിലും ഈ ഇൻകമിംഗ് മിസൈൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട് എങ്കിലും ഒരു ബ്രഹ്മോസ് മിസൈലിന്റെ air breathing ramjet engine supersonic വേഗത കൈവരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് അത് കണ്ടു നിൽക്കുകയല്ലാതെ കാര്യമായും ഒന്നും ചെയ്യാനില്ല എന്നതാണ് സത്യം. ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ പാഞ്ഞു വരുന്ന ബ്രഹ്മോസിനെ തടുക്കാൻ കഴിയുന്ന ഒന്നും ഈ ഭൂഖണ്ഡത്തിൽ തന്നെയില്ല എന്നത് ലോകത്തിൽ എല്ലാവർക്കും അറിയാവുന്ന നഗ്നസത്യം മാത്രമാണ്. മിനിറ്റുകൾക്കുള്ളിൽ നൂർഖാൻ എയർബേസിലേക്ക് പാഞ്ഞെത്തിയ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുടെ നാവിക് സാറ്റലൈറ്റ് സിസ്റ്റം നൽകുന്ന ലൊക്കേഷൻ മാപ്പിംഗും അതിന്റെ മെമ്മറിയിലുള്ള സി ഫോർ I സെന്ററിന്റെ ചിത്രങ്ങളുമായി ഒന്ന് ഒത്തുനോക്കുന്നു. അതിനുശേഷം ഒരു സീൽക്കാര ശബ്ദത്തോടെ ടെർമിനൽ വെലോസിറ്റി കൈവരിച്ച ശേഷം ഫണം വിടർത്തിയ നാഗത്തെ പോലെ ബ്രഹ്മോസ് മിസൈൽ വായുവിൽ എസ് ആകൃതിയിൽ വളഞ്ഞു പുളഞ്ഞ് സി ഫോർ I സെന്ററിന്റെ എച്ച് വി എസ് സി വെന്റിലേക്ക് ഒരു അസ്ത്രം ലക്ഷ്യത്തെ ഭേദിക്കുന്നത് പോലെ ഇടിച്ചു കയറുന്നു. ഈ സ്ഫോടനം നടന്ന സെക്കൻഡുകൾക്ക് ശേഷമാണ് ഇടിമുഴക്കം പോലെ മിസൈൽ വരുന്ന ശബ്ദം പോലും നൂർഖാൻ എയർബേസിൽ മുഴങ്ങിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. മാക് ത്രീ വേഗതയിൽ ഒരു കോൺക്രീറ്റ് കൂടിനുള്ളിലേക്ക് തടസ്സമില്ലാതെ വന്നിടിച്ച മിസൈലിന്റെ കൈനറ്റിക് എനർജി ഒട്ടും പുറത്തു പോകുന്നില്ല എന്നതുകൊണ്ട് മിസൈലിന്റെ ഇമ്പാക്റ്റിൽ തന്നെ കമാൻഡ് സെന്ററിലുള്ള ആളുകളും സിസ്റ്റങ്ങളും ബാഷ്പീകരിക്കപ്പെടുന്നു.
ഒരു പക്ഷേ ഇത്ര ചെറിയ സൈസിലുള്ള ലക്ഷ്യം ഭേദിച്ച് ഇത്ര ദൂരത്ത് നിന്നും ഇത്രയും ഹൈ വാല്യൂ ടാർഗറ്റ് മിസൈൽ ഉപയോഗിച്ച് തകർത്തതിൽ ഇത് ലോക റെക്കോർഡ് തന്നെ ആയേക്കാമെന്ന് പറയപ്പെടുന്നു. ആക്രമണം സംഭവിച്ച് നിമിഷ നേരം കൊണ്ട് ആകാശത്തുള്ള പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ബ്ലൈൻഡായി പോകുന്നു. സാറ്റലൈറ്റ് ഫീഡും കമാൻഡ് സെന്ററുകളുമായുള്ള ബന്ധവും നഷ്ടപ്പെട്ട പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ സി എ പി ടീമുകൾ ഒന്നൊന്നായി ലാൻഡ് ചെയ്തു തുടങ്ങുന്നു. മിനിറ്റുകൾക്കകം പാകിസ്ഥാൻ എയർ സ്പേസ് പ്രതിരോധമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. തൊട്ടു പിന്നാലെ പാകിസ്ഥാന്റെ ഔദ്യോഗിക പ്രസ്താവന എത്തിയില്ലെങ്കിലും പാകിസ്ഥാനിൽ ഉയർന്ന നിശബ്ദത കാതടപ്പിക്കുന്നതായിരുന്നു. ആക്രമണത്തിന് ശേഷം ഏകദേശം നാല് ദിവസത്തേക്ക് ആ സ്ഥലം സ്പർശിക്കപ്പെടാതെ കിടക്കുന്നതായി ഉപഗ്രഹ ചിത്രങ്ങൾ കാണിച്ചത് പാകിസ്ഥാൻ വ്യോമസേനയ്ക്കുള്ളിലെ അനിശ്ചിതത്വത്തെയും നാശനഷ്ട നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള ആഭ്യന്തര ചർച്ചകളെയും സൂചിപ്പിക്കുന്നു. നശിപ്പിക്കപ്പെട്ട ഘടനയിൽ നിന്നും വീണ്ടെടുക്കാവുന്ന അവശിഷ്ടങ്ങൾ പോലും തിരിച്ചെടുക്കാൻ കഴിയാത്തതിനാൽ മരിച്ചവരെ അതേപടി സംസ്കരിക്കാൻ തീരുമാനിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. നൂർഖാനിലെ സി ഫോർ I സൗകര്യത്തിന്റെ നാശം ദക്ഷിണേഷ്യയിലെ ആധുനിക വ്യോമശക്തി പ്രൊജക്ഷനിലെ ഒരു നിർണായക നിമിഷമായി കണക്കാക്കപ്പെടുന്നു. വിദേശ സഹായത്തോടെ രൂപകൽപ്പന ചെയ്ത് ഭൂമിക്കടിയിൽ ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന ഏറ്റവും ശക്തമായ ഇൻസ്റ്റാളേഷനുകൾ പോലും ഇനി കൃത്യതയുള്ള യുദ്ധത്തിൽ നിന്നും സുരക്ഷിതമല്ലെന്ന് ഇന്ത്യയുടെ ഈ കൃത്യമായ നീക്കം സൂചിപ്പിക്കുന്നു. ആഴത്തിൽ കുഴിച്ചിട്ട സൗകര്യങ്ങൾ ഒരു കാലത്ത് തൊട്ടുകൂടാത്തതായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു ലോകത്ത് നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ദ്വാരം മതി അത്തരമൊരു സൗകര്യമില്ലാതാക്കാനെന്ന് ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഇടപെടലിന്റെ നിയമങ്ങൾ മാറ്റിയെഴുതിയിരിക്കുന്നു.